നമുക്കൊപ്പം ആദിൽ പാലോട് Pahalgam ഇൽ നിന്ന് തത്സമയം ചേരും. VS Ranjith ഡൽഹിയിലാണ് ഉള്ളത്. നോബൽ മാരിക്കാരൻ ശ്രീനഗറിലുമുണ്ട്. ആദിൽ പാലോടിലേക്ക് എത്തിയാൽ, ആദിൽ, ഗുഡ് മോർണിംഗ്. ആദിൽ, ഈ ഭീകരരിപ്പോൾ ജമ്മുവിലേക്ക് കടക്കാൻ ശ്രമിക്കുന്നുവെന്നാണ് റിപ്പോർട്ട്. കാരണം the resistance front എന്ന സംഘടന, ലഷ്കർ ഇ തോയ്ബയുടെ ഉപസംഘടനയിലെ ഇപ്പോൾ ഹാഷിം മൂസ ആണെങ്കിലും അലിഭായ് ആണെങ്കിലും അവർക്കൊക്കെ പലതരത്തിലുള്ള പരിശീലനങ്ങൾ ലഭിച്ചിട്ടുണ്ട്. നേരത്തെ ടണലാക്രമണം നടത്തിയതും ഇവരാണ്. പക്ഷെ അപ്പോഴും പിടികൂടാൻ സാധിച്ചില്ല. അപ്പോൾ സുരക്ഷാ സേനയുടെ കണ്ണു വെട്ടിച്ച് ജനവാസ മേഖലയിലേക്ക് ഊർന്നിറങ്ങി അവരിൽ ഒരാളായി കഴിയാനുള്ള ട്രെയിനിങ്ങും ഇവർക്ക് ലഭിച്ചിട്ടുണ്ടെന്ന് വേണം മനസ്സിലാക്കാൻ. ഒരുപക്ഷെ അത് തന്നെയാണ് ഇപ്പോൾ സുരക്ഷാ സേനയെ ബുദ്ധിമുട്ടിക്കുന്നതും. ലഷ്കർ ഇ തോയ്ബ ഭീകരരെ പോലെ പെട്ടെന്ന് കണ്ടെത്താൻ കഴിയാത്തതും ഇവർ സിവിലിയൻ മേഖലകളിൽ, ജനവാസ മേഖലകളിൽ കടന്ന് അവരോട് ഇടപഴകി പ്രവർത്തിക്കാൻ പ്രത്യേക പരിശീലനം ലഭിച്ചവരാണ്. ഇത് സുരക്ഷാ സേനയെ കുഴക്കുന്നുണ്ടാവാം ഒരു പരിധിവരെ, ഇല്ലേ അതിൽ?
ഉറപ്പായും അങ്ങനെ തന്നെയാണ് കരുതുന്നത് അരുൺകുമാർ. Pahalgam ഇലെ CRPF ക്യാമ്പിന്റെ ഒരു ഭാഗത്താണ് ഞങ്ങൾ ഉള്ളത്. ഇവിടെയാണ്, ഇതുവഴിയാണ് Baisaran ഇലേക്കുള്ള വഴിയും. ഇവിടെ നിന്നാണ് ഭീകരാക്രമണം ഉണ്ടായപ്പോൾ CRPF ഉദ്യോഗസ്ഥർ അതിവേഗം Baisaran ഇലേക്ക് എത്തുകയും അവിടെ നിന്ന് പരിക്കേറ്റവരെ രക്ഷിക്കുകയൊക്കെ ചെയ്തത്. ആ രൂപത്തിൽ ഇവിടെ ക്യാമ്പാണിത്. CRPFന്റെ ഓഫീസിന്റെ ക്യാമ്പിന്റെ ഒരു ഭാഗമാണ് നമ്മളിപ്പോൾ ദൃശ്യങ്ങളിൽ കാണുന്നത്. നമ്മൾ വാർത്തയിലേക്ക് വന്നാൽ പറഞ്ഞതുപോലെ ജമ്മുവിലേക്ക് കടക്കാനുള്ള സാധ്യതയാണിപ്പോൾ കാണുന്നത്. അവർ അത് ലക്ഷ്യമിടുന്നു എന്നുള്ളതാണ് സൈന്യത്തിന് ലഭിക്കുന്ന വിവരം. കിഷ്ത്വാർ മേഖലയിൽ, Pahalgam ഇലെ കിഷ്ത്വാർ മേഖലയിൽ മഞ്ഞുവീഴ്ച, മലനിരകളിൽ മഞ്ഞുവീഴ്ച കുറവാണ്. അതുവഴി ജമ്മുവിലേക്ക് കടക്കാനുള്ള സാധ്യതയുണ്ട് എന്നുള്ളതാണ് നിലവിൽ സൈന്യം കരുതുന്നത്. ആ വിധത്തിലുള്ള പരിശോധന, തെരച്ചിൽ ഊർജിതമായി തന്നെ തുടരുന്നുണ്ട്. നമുക്ക് ഇതിനൊപ്പം തന്നെ ദൃശ്യങ്ങളിൽ ഒരു ഭാഗത്ത് കാണാൻ കഴിയും, മഞ്ഞുമല കാണാം. Pahalgam ഇന്റെ മറ്റൊരു ഭാഗമാണ്. അതുവഴിയൊക്കെ കടക്കാനുള്ള സാധ്യതയാണ്. നമ്മുടെ വീഡിയോ ജേർണലിസ്റ്റ് മനു ബാലകൃഷ്ണൻ ആ ദൃശ്യങ്ങളിലേക്ക് കാണിച്ചു തരും. ഈ രൂപത്തിൽ മഞ്ഞുമലകൾ, ഈ മഞ്ഞുവീഴ്ച കുറവായതിനാൽ ഈ മഞ്ഞുമലകൾ കടന്ന് പോകാൻ കഴിയും എന്നുള്ളതാണ് നിലവിൽ കാണുന്നത്. അരുൺ പറഞ്ഞതുപോലെ പ്രത്യേക പരിശീലനം, മഞ്ഞുമലകളിൽ സഞ്ചരിക്കേണ്ടത് മാത്രമല്ല, ഇടതൂർന്ന പൈൻമരക്കാടുകളാണ്, മലഞ്ചെരുവുകളാണ്, ഉരുളൻ കല്ലുകളാണ്, അങ്ങനെ പല വിധത്തിൽ ദുർഘടമായ പാതയാണ് ഈ മലനിരകളിൽ എന്ന് നമുക്കറിയാം. ഇവിടെയൊക്കെ സഞ്ചരിക്കാനും ഇവിടെയൊക്കെ അതിജീവിക്കാനുമുള്ള പ്രത്യേക പരിശീലനം വർഷങ്ങളായി ലഭിച്ചവരാണ് ഭീകരർ എന്ന് സൈന്യത്തിന് തന്നെ വിവരമുണ്ട്. ഇതിനൊപ്പം തന്നെ ഈ ഗ്രാമമേഖലകളിൽ ഇറങ്ങി കഴിഞ്ഞ ദിവസം നമ്മൾ പറഞ്ഞിരുന്നു, 5 ദിവസത്തിനിടെ 4 തവണ ഭീകരരുടെ അടുത്ത് സൈന്യത്തിന് എത്താൻ കഴിഞ്ഞു. പലപ്പോഴും അതിവേഗം രക്ഷപ്പെടുന്ന കാഴ്ചയാണ് കണ്ടത്. മലനിരകളിൽ നിന്നും ഊർന്നിറങ്ങാനും മറ്റുമൊക്കെ പ്രത്യേക പരിശീലനമുണ്ട്. ഇതിനൊപ്പമാണ് ഗ്രാമവാസികളിൽ ഒരാളായി ചേർന്ന് ഗ്രാമങ്ങളിൽ, ഈ വനമേഖലയോട് ചേർന്നൊക്കെയുള്ള കശ്മീരി ഗ്രാമങ്ങളിൽ എത്തി അവരിലൊരാളായി ജീവിക്കാനുള്ള പ്രത്യേക പരിശീലനവുമുണ്ട്. പലയിടത്തും ഇങ്ങനെ എത്തുകയും ആഹാരം വാങ്ങി കഴിക്കുകയും ആഹാരം മോഷ്ടിക്കുകയൊക്കെ ചെയ്തു എന്ന റിപ്പോർട്ടുകൾ സൈന്യത്തിന് ലഭിക്കുന്നുണ്ട്. ഈ വിവരം ലഭിക്കുമ്പോൾ തന്നെ സൈന്യം അവിടെ എത്തി പരിശോധന നടത്തുന്നുമുണ്ട്. ജമ്മുവിലേക്കുള്ള കടക്കാനുള്ള സാധ്യതയാണ് ഇപ്പോഴുള്ളത്. അനന്ത്നാഗ്, കുൽഗാം അടക്കമുള്ള സ്ഥലങ്ങളിൽ എത്തി എന്ന വിവരം നേരത്തെ തന്നെ ലഭിച്ചിരുന്നു. മറ്റൊന്ന്, ഇതിൻ്റെ അന്വേഷണത്തിൻ്റെ പുരോഗതിയാണ്. NIA അന്വേഷണം ഏറ്റെടുത്ത് NIA അന്വേഷണവുമായി മുന്നോട്ട് പോവുകയാണ്. ഒരുപാട് പേര്, ഒട്ടനവധി പേരെ ഇപ്പോഴും കസ്റ്റഡിയിലെടുത്ത് അന്വേഷണം നടത്തുന്നു എന്നുള്ളതാണ് നിലവിൽ നമുക്ക് ലഭിക്കുന്ന വിവരം. പല ഭീകരരും ഭീകരരുമായി സഹായം ചെയ്യുന്നവരും അവരുമായി ബന്ധമുള്ളവരുമെല്ലാം NIAയുടെ കസ്റ്റഡിയിലുണ്ട് എന്നുള്ളതാണ്. കൃത്യമായ വിവരങ്ങൾ ഇനിയും പുറത്തു വരേണ്ടതുണ്ട്. 2 സഞ്ചാരികളും പ്രദേശവാസികളുടെ അടക്കം 2 ഫോണുകൾ, മൊബൈൽ ഫോണുകൾ ഇവർ കൈക്കലാക്കി ഭീകരവാദികൾ കൊണ്ടുപോയി എന്ന് നേരത്തെ മൊഴിയുണ്ടായിരുന്നു. ആ മൊഴി കേന്ദ്രീകരിച്ച്, ഈ ഫോണുകൾ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണവും പുരോഗമിക്കുന്നുണ്ട്. അരുൺ.
ഓക്കെ, ആദിൽ പാലോടും നോബിൾ മാരിക്കാരനും VS രഞ്ജിത്തുമാണ് നമുക്കൊപ്പം ചേർന്നത്. എന്തായാലും നമുക്ക് കാത്തിരിക്കാം, കൂടുതൽ നിർണായകമായ നീക്കങ്ങൾ വരുന്നു. ഞാൻ ഒരിക്കൽ കൂടി എനിക്ക് VS രഞ്ജിത്തിലേക്കൊന്ന് പോകണം. VS Ranjith, ഇപ്പോൾ ഈ തിരിച്ചറിഞ്ഞിരിക്കുന്നു രണ്ട് ഭീകരവാദികളെ എന്നുള്ളത് ഇന്ത്യയുടെ ഭാഗത്തു നിന്നും പാകിസ്ഥാന്റെ പങ്ക് തെളിയിക്കാൻ പര്യാപ്തമായിട്ടുള്ള പ്രധാനപ്പെട്ട ഒരു തെളിവാണ്. പക്ഷേ അപ്പോഴും ഇവരെ പിടികൂടാൻ കഴിയാതെ പോകുന്നത് CRPFനെയും ഇപ്പോൾ തിരഞ്ഞുകൊണ്ടിരിക്കുന്ന കമാൻഡോ സംഘത്തെയും ഒക്കെ വല്ലാതെ ആശങ്കപ്പെടുത്തുന്നുണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്. അതിൽ പറഞ്ഞതുപോലെ ജമ്മുവിലേക്കൊക്കെ ഇവർ കടക്കാൻ സാധ്യതയുണ്ടെങ്കിൽ വീണ്ടും ജനവാസ മേഖലയിൽ അക്രമം അഴിച്ചുവിടാൻ സാധ്യതയുണ്ട്. ഈ ടൂറിസ്റ്റുകൾ അവിടെ വരണമെന്നൊക്കെ നമ്മൾ പറയുമ്പോഴും ഇവരെ പിടികൂടാത്ത സാഹചര്യത്തിൽ അത് വലിയ പ്രതിസന്ധി ഉണ്ടാക്കുന്നുണ്ടല്ലേ VS Ranjith?
തീർച്ചയായിട്ടും അവർ ഈ സിവിലിയൻസിനിടയിൽ, അതായത് സാധാരണക്കാരായ അവിടുത്തെ നാട്ടുകാർക്കിടയിൽ അവരിൽ സ്വാധീനമുണ്ടാക്കാൻ ശ്രമിക്കുന്നു എന്നുള്ളത് കൂടിയാണ്. കാരണം അവർക്കിടയിൽ പ്രവർത്തിക്കുക മാത്രമല്ല, അവർക്കിടയിൽ സ്വാധീനമുണ്ടാക്കാൻ നേരത്തെയൊക്കെ ഇപ്പോൾ കേന്ദ്ര സർക്കാർ അവകാശവാദം ഉന്നയിക്കുന്ന പോലെ Kashmir ഇൽ നിന്ന് തീവ്രവാദം തുടച്ചു നീക്കി എന്ന് പറയുമ്പോഴും ഇത്തരത്തിലുള്ള ഭീകരവാദികൾ നുഴഞ്ഞു കയറുകയും അവർ നുഴഞ്ഞു കയറിയ ഏരിയ പോലും ഇപ്പോൾ സംശയിക്കുന്നുണ്ട്. അത് ഏത് പ്രദേശത്തുകൂടിയാണ് അതിർത്തിയിലെ ഈ അതിർത്തി ലംഘിച്ചുകൊണ്ട് അല്ലെങ്കിൽ അവിടുത്തെ വേലികൾ മുറിച്ചുകൊണ്ട് അവർ കടന്നു വന്നതിൻ്റെ റൂട്ടുകളൊക്കെ ഇപ്പോൾ കൃത്യമായി തന്നെ അന്വേഷണ സംഘത്തിന് ലഭിച്ചിട്ടുണ്ട്. പക്ഷെ അവരെവിടെയാണ് എന്നതിനെക്കുറിച്ചോ അവരെവിടെ തമ്പടിക്കുന്നു, ആർക്കിടയിലാണ് അവർക്ക് സ്വാധീനം, അത്തരം കാര്യങ്ങളിലേക്കൊന്നും തന്നെ പോലീസിനോ അല്ലെങ്കിൽ ഈ അന്വേഷണ സംഘത്തിനോ കടക്കാൻ വേണ്ടി സാധിച്ചിട്ടില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും അങ്ങനെ ഒരു അന്വേഷണം നടക്കുകയും ഈ രണ്ടുപേരെയും അതിന് പിന്നിൽ പ്രവർത്തിച്ച മറ്റു ഗൂഢാലോചന സംഘത്തെയുമൊക്കെ പിടിക്കപ്പെട്ടാൽ മാത്രമേ പൂർണ്ണമായും നമുക്കവിടെ സുരക്ഷിതമാണ് എന്ന് പറയാൻ സാധിക്കുകയുള്ളൂ. ഏതായാലും ഇപ്പോൾ നടത്തിയിരിക്കുന്നൊരു മുന്നേറ്റം ഇതിപ്പോൾ 6-ാം ദിവസം മാത്രമാണ്. ഈ 6-ാം ദിവസം തന്നെ ഇതിന് പിന്നിൽ പ്രവർത്തിച്ച ആ രണ്ടു പേരാണ് എന്ന് സ്ഥിരീകരിക്കാൻ സാധിച്ചിട്ടുണ്ട്. അവരിലേക്ക് എത്താൻ ഇനി കുറച്ച് ദൂരം കൂടിയാണ് എന്ന് നമുക്ക് ആശ്വസിക്കാനും സാധിക്കും.